ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് brazilian lemonade ആണ്. ഈ brazilian lemonade ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ വെറുതെ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്യുമ്പോഴാണ് ഇതുപോലൊരു വീഡിയോ ഉണ്ടായത്. അതായത് നമ്മളുടെ ലെമൺ ഒരു മിക്സിയിലിടും, അതിൻ്റെ ഒപ്പം തന്നെ മിൽക്ക് മെയ്ഡ്. അപ്പോൾ കണ്ടിട്ട് ഒരു കൗതുകം തോന്നുന്ന ഒരു സംഭവം ആയതുകൊണ്ടും പിന്നെ brazilian lemonade ആയതുകൊണ്ടും നമ്മൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നതിൽ കടന്നാലോ? അങ്ങനെ ഗൈസേ, നമ്മൾ നമ്മളുടെ നാരങ്ങ തൊലി കളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ നാരങ്ങയും മിൽക്ക് മെയ്ഡെല്ലാം കൂടിയിട്ട് ഇതിലിടാം. പിന്നെ ഒരു സംഭവം എന്ന് പറയുന്നത് ഇതിൽ നമ്മൾ പഞ്ചസാര ഇടില്ല, പകരം നമ്മൾ മിൽക്ക് മെയ്ഡാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നതിൽ കിടക്കാം. ആദ്യമായിട്ട് നമുക്കിത് നമ്മളുടെ നാരി തൊലി കളഞ്ഞ നാരങ്ങ എടുത്തിട്ട് ഇതിലിടാം. ഇനി നമുക്ക് നമ്മളുടെ മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് വയ്ക്കാം. അപ്പോൾ ഇതേ നമ്മൾ നമ്മളുടെ ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലായിട്ട് ഐസ് ഇടാം. തണുത്ത വെള്ളം, രണ്ടാ പാനിയും കൂടി ഇതിലായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത് ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. ബ്രസീലിൻ്റെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിത് നല്ലോണം ബ്ലെൻഡ് ചെയ്യേണ്ട പരിപാടിയാണ്. നമുക്ക് ബ്ലെൻഡ് ചെയ്തിട്ട് കാണാം. അങ്ങനെ കഴിച്ചേ നമ്മൾ നമ്മളുടെ brazilian lemonade ഇത് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലായിട്ട് ഒഴിക്കാം.
വാ, ക്രീമി.
നല്ല പതന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഷേക്ക് പോലൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് മറിച്ച്.
ഇതേ നമ്മളുടെ brazilian lemonade ഉണ്ടോ, നമുക്ക് കുടിച്ചിട്ട് അഭിപ്രായം പറയാം. വിചാരിച്ച പോലെ അല്ല, അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ സംഭവം കിട്ടില്ല, ഞാൻ വിചാരിച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു തരാം, വീഡിയോയിൽ കാണിക്കുന്ന അത്ര ടേസ്റ്റ് ഇല്ലാന്ന്. പക്ഷെ സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഒരു വെറൈറ്റി ആണ്, ചൂട് കാലമല്ലേ, വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ.